Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം കുറേ ദിവസമായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എങ്ങനെയാണ് ചേച്ചി അനാട്ടമി പഠിക്കേണ്ടത്, ടെക്സ്റ്റ് മൊത്തത്തിൽ കണ്ടിട്ട് എന്താണ് പഠിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര കൺഫ്യൂഷൻ ആണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഉടനെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. സീരിയസ്ലി തിരക്ക് ഒട്ടും ഒഴിഞ്ഞിട്ടില്ല. ഇപ്പം തന്നെ കുറേ എഴുതാനൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേര് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ആദ്യം തന്നെ ഇതാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സിലബസിന്റെ പ്രിന്റ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് യൂസ്ഫുൾ ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ എഡിഷൻ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ഇതിപ്പം 6th edition ആണ്. അപ്പം ടെക്സ്റ്റ് ബുക്കിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു സിലബസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പം ഇത് അനാട്ടമി ആശാലതയുടെ ടെക്സ്റ്റ് ബുക്കാണ്. ഞാൻ നിങ്ങളെ ഓൾറെഡി ടെക്സ്റ്റ് ബുക്കിന്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ടോപ്പിക് എടുത്തിട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്കറിയാലോ, ഏകദേശം 10 യൂണിറ്റോളമാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ആദ്യത്തെ ഒരു ഇൻട്രൊഡക്ഷൻ ചാപ്റ്റർ ആണ്. പിന്നീട് വന്നിട്ട് റെസ്പിറേറ്ററി സിസ്റ്റം, ഡൈജസ്റ്റീവ് സിസ്റ്റം, അങ്ങനെ ഒരുപാട് സിസ്റ്റംസ് ആണ് പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാണാനായിട്ടാണ് കേട്ടോ കുറച്ച് സൂം ചെയ്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കയ്യിൽ പിടിച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, സോ ട്രൈപോഡ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ വെച്ചിരിക്കുന്നത്. അപ്പൊ റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പൊ റെസ്പിറേറ്ററി സിസ്റ്റം നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സിലബസിൽ കാണാൻ പറ്റും structure of the organs of respiration ആണ്. അപ്പൊ റെസ്പിറേഷനിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഏതൊക്കെ ഓർഗൻസ് ഉണ്ടോ അതിന്റെ സ്ട്രക്ചർ പഠിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മെയിനായിട്ട് നമ്മൾ അനാട്ടമിയിലോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാം നമ്മൾ സ്ട്രക്ചർ ആണ് പഠിക്കുന്നത്. അതേസമയം ഫിസിയോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫംഗ്ഷൻ ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പം സ്ട്രക്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ പാർട്സ്, അതിന്റെ ലൊക്കേഷൻ, അതിന്റെ അനാട്ടമിക്കൽ ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. അപ്പം റെസ്പിറേഷൻ ഓർഗൻസ് നമുക്ക് പറയുമ്പോൾ നമുക്കറിയാം, നോസ് മുതൽ തുടങ്ങി ഏകദേശം ലങ്സ് വരെ വന്ന് നിൽക്കുന്നതാണ്. അതിന്റെ പാത്വേ ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ലങ്സ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ +1 +2 പഠിച്ച പോലെ അല്ല ഇനി പഠിക്കാനായിട്ട് പോകേണ്ടത്. അത്യാവശ്യം ഒരു ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ ഒരു എസ്സേ ഒക്കെ എഴുതാൻ പാകത്തിന് വേണം പഠിക്കാൻ. അപ്പം നമുക്ക് കുറച്ചധികം എഴുതേണ്ടതായിട്ട് വരും. ഷോർട്ട് നോട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 3 പേജൊക്കെ എഴുതേണ്ടി വരും മിനിമം. എസ്സേ ഒക്കെ ആണെങ്കിൽ ഒരു 6-7 പേജെങ്കിലും മിനിമം എഴുതണം. അപ്പോൾ ആ ഒരു ലെവലിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം. ഇത്രയും നാൾ നമ്മൾ 2-3 സെന്റൻസ് എഴുതിയാൽ മതിയായിരുന്നു, ഇനിയിപ്പോൾ അങ്ങനെ അല്ല. അപ്പം ലങ്സ് എന്നൊക്കെ പറയുന്നത്, ലങ്സ്, ഹാർട്ട് എന്നൊക്കെ പറയുന്നത് ഒരു എസ്സേ ആയിട്ട് ചോദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എസ്സേ മാത്രമല്ല, അത് ഷോർട്ട് നോട്ട് ആയിട്ട് വരാം. അപ്പം എസ്സേ ആയിട്ട് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ലങ്സ് നോക്കാം. അപ്പം റെസ്പിറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് റെസ്പിറേറ്ററി സിസ്റ്റം ആണ്. അപ്പം നമ്മൾ ഫ്രണ്ടിൽ ഇൻഡെക്സ് ഒക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, റെസ്പിറേറ്ററി സിസ്റ്റം എവിടെയാ വെച്ചാൽ കണ്ടുപിടിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് റെസ്പിറേറ്ററി സിസ്റ്റം ചാപ്റ്റർ. അപ്പോൾ ഞാനത് ലങ്സ് ആണെന്ന് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം ലങ്സിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പേര് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ നോട്ട് എഴുതി വെച്ച് പഠിക്കുന്നവർ കാണും. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ നോട്ട് എഴുതി വെച്ച് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം യൂട്യൂബ് ചാനലും ക്ലാസ് കൂടെ ഒക്കെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ ക്ലാസ് തുടങ്ങിയപ്പോൾ മനസ്സിലായി കാണും, ടൈമൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷൻ ചിലപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വളരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ, ഒരു എൻഡോക്രൈൻ സിസ്റ്റവും പിന്നെ ലങ്സ്, ഹാർട്ട് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. അങ്ങനെ കുറച്ച് സ്റ്റൊമക്ക്, അങ്ങനെ മൂന്നാല് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ എസ്സേ ഇത്രയും, പിന്നെ എൻഡോക്രൈൻ സിസ്റ്റം മാത്രമേ ഞാൻ നോട്ട് എഴുതി വെച്ചിട്ടുള്ളൂ. അപ്പൊ നോട്ട് എഴുതി വെക്കാന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും ഞാൻ അങ്ങനെ ഷോർട്ട് നോട്ട് എഴുതുന്ന അങ്ങനെയൊന്നും എഴുതിയല്ല കേട്ടോ. ഞാൻ ടെക്സ്റ്റിൽ എന്താണോ ഉള്ളത് ടെക്സ്റ്റിലെ സാധനം അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, അല്ലാണ്ട് കൂടുതലായിട്ട് ഒന്നുമില്ല. അപ്പം ടെക്സ്റ്റ് തന്നെയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റുന്നതാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതിൽ രണ്ട് the lungs or pulmones are the essential organs of respiration, same sentence തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നും വിടാതെ ഞാൻ ജസ്റ്റ് എഴുതി വെച്ചു. അതിനപ്പുറം നോട്ടെന്ന് പറയാനായിട്ട് ഷോർട്ട് നോട്ട് എഴുതി ആ ഒരു ലെവലൊന്നും അല്ല കാര്യങ്ങൾ. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഷോർട്ട് നോട്ട് എഴുതാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഷോർട്ട് നോട്ടൊക്കെ എഴുതി വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലുതായിട്ട് മെനക്കെടണമെന്ന് ഞാൻ പറയത്തില്ല, because ഞാൻ ടെക്സ്റ്റ് നോക്കി പഠിച്ച ഒരാളാണ്. ഓക്കെ, അപ്പം ഇതെന്റെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പം നോക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളിപ്പോൾ ലങ്സ് എഴുതുന്ന സമയത്ത് ലങ്സ് എഴുതി, ആദ്യം നമ്മൾ ലങ്സ് എഴുതി, ലങ്സ് കഴിഞ്ഞിട്ടാണ് അപ്പം ആ ഒരു കുറച്ച് അതിൻ്റെ ഒരു ഡെഫിനിഷൻ പോലെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കുകയാണ്. ലങ്സ് ഓർ പൾമോൺസ് എന്ന് പറയുന്നത് റെസ്പിറേഷന്റെ എസെൻഷ്യൽ ഓർഗൻ ആണ്. അവരുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ബ്ലഡിൽ എന്ത് ചെയ്യുക, ഓക്സിജനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. They are present ചെയ്യുന്നത് അത് എവിടെയാണ് കാണുന്നത്, തൊറാക്സിക് ക്യാവിറ്റി. അങ്ങനെ ജസ്റ്റ് കുറച്ചൊരു ഇൻട്രൊഡക്ഷൻ പോലെ ഒരു ഡെഫിനിഷൻ പോലെ എഴുതി, അതാണ് ആദ്യം എഴുതിയത്. പിന്നെ അത് ഹെൽത്തി പീപ്പിളിലെ ഏത് കളറായിരിക്കും എന്ന് പറയുമ്പോൾ ക്ലീൻ എൻവയോൺമെന്റിൽ ജീവിക്കുന്നവരുടെ ലങ്സിന്റെ കളറ്, അല്ലാത്തവർക്ക് ഏത് കളറായിരിക്കും, ഇതൊക്കെ ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്ന സെയിം സാധനമാണ് കേട്ടോ. അപ്പൊ അത് എഴുതി. പിന്നെ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു ഹെഡിങ് ആയിട്ട് എന്ത് കൊടുക്കാം, ജസ്റ്റ് ഒരു ഷേപ്പ് എന്ന് കൊടുത്തിട്ട് എഴുതാം. കോണിക്കൽ ഷേപ്പാണ്, കവർ ചെയ്തുകൊണ്ട് പ്ലൂറ ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ലൊക്കേഷൻ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് നമുക്ക് എന്ത് എഴുതാം, ഈ ഒരു ഇത് എഴുതാം. ലങ്സ് എന്ന് പറയുന്നത് രണ്ട് ലങ്സ് ഉണ്ട്, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ലങ്സിന്റെ എയ്തർ സൈഡിലായിട്ട് എന്ത് ചെയ്യാണ്, മിഡിൽ മീഡിയാസിനത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് എഴുതുന്നതിന് മുന്നേ നമുക്ക് എന്താ എഴുതാം, ലൊക്കേഷൻ എന്നൊരു ഹെഡിങ് കൊടുക്കാം. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഞാൻ എഴുതി വെച്ചിട്ടില്ല, ഇവിടെ ദാണ്ട് ഇപ്പൊ ലൊക്കേഷൻ എന്ന് കൊടുക്കുക.
കാണാവോ? ലൊക്കേഷൻ കൊടുക്കുക, ഒരു വരയിടുക, ഇത് എഴുതുക. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് എന്ന് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ സെന്റൻസ് എഴുതാം. ഇതിപ്പോ ഇൻട്രൊഡക്ഷൻ പോലെ ഡെഫിനിഷൻ പോലെ ആദ്യം എഴുതുന്ന സെന്റൻസുകളാണിത്. ഓക്കെ, അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് lungs are attached to the heart and trachea by the structures, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് എഴുതി പോവുക. അതിനുശേഷം അടുത്തായിട്ട് പാർട്സ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് അതിന് ഏതൊക്കെ പാർട്സ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ എഴുതുക. നമ്മളെല്ലാം എന്ത് ചെയ്യുക, കുറെ ഒരു സബ് ഹെഡിങ് കൊടുക്കുക, അതിന്റെ അണ്ടറിലായിട്ട് കാര്യങ്ങൾ എഴുതുക. എല്ലാം നമ്മൾ വലിച്ചു വാരി എഴുതാതെ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതുക. ആ ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കണ്ടോ പാർട്സ്, അപ്പൊ ഒരു പാർട്സ് എന്ന് ഹെഡിങ് കൊടുക്കുക. പാർട്സ് എന്ന് ഹെഡിങ് കൊടുത്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, കാര്യങ്ങൾ എഴുതുക. അപ്പെക്സ് ഉണ്ട്, ബേസ് ഉണ്ട്, അതിന്റെ കാര്യങ്ങളെല്ലാം എഴുതുക. ഇത് സെയിം ടെക്സ്റ്റ് ആണ് കേട്ടോ, യാതൊരുവിധ വ്യത്യാസം ഇല്ല. ഇത് ടെക്സ്റ്റിൽ നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മുടെ കാണുന്നുണ്ടോന്നറിയില്ല. അതാണ് അപ്പെക്സ്, ബേസ്. ഞാൻ ഹെഡിങ് ആയിട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ട് സർഫസിന്റെ കാര്യമുണ്ട്. സർഫസ് ആണ്, ഇതും അപ്പുറത്തെ പേജിൽ കിടക്കുന്നതാണ് കേട്ടോ, രണ്ട് സർഫസ്. അപ്പൊ ഞാൻ സർഫസസ് എന്ന് കൊടുത്തിട്ടാണ് കോസ്റ്റൽ സർഫസ്, മീഡിയാസ്റ്റിനൽ സർഫസ് എന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അത് റൂട്ട് ഓഫ് the lung, ഇതൊക്കെ ടെക്സ്റ്റിലുള്ളതാണ് കേട്ടോ. റൂട്ട് ഓഫ് the lung എഴുതിയിട്ട് അതിന്റെ കാര്യങ്ങളും എല്ലാം എഴുതുന്നുണ്ട്. ഇതെല്ലാം ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നതാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ച് പോവുക. ഓക്കെ, ഇത് കണ്ടോ, സർഫസ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് സർഫസിന്റെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സർഫസിനെ പറ്റിയിട്ടും just root of the lung എന്ന് കൊടുത്തിട്ട് അതിനെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി ആ റൂട്ട് ഓഫ് ലങ് എന്ന് പറയുന്നതിനകത്ത് വരുന്ന എന്തൊക്കെ വരുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ടെക്സ്റ്റിലുള്ളതാണ്, ഞാനല്ലാണ്ട് വേറെ ടെക്സ്റ്റ് ബുക്ക് ഒന്നും റെഫർ ചെയ്തതല്ല. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന സെയിം ടെക്സ്റ്റിൽ നിന്ന് കിട്ടിയ കണ്ടന്റ്സ് മാത്രമാണ്. ഞാൻ ഒന്നിൽ കൂടുതൽ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്തിട്ടൊന്നും ഇതുവരെ അനാട്ടമി പഠിച്ചിട്ടില്ല. ഒറ്റ ടെക്സ്റ്റ് ബുക്ക് തന്നെ ധാരാളമായിരുന്നു. അടുത്ത റിലേഷൻസ് ആണ്. അതുകൊണ്ട് റിലേഷൻസ് കണ്ടോ ടെക്സ്റ്റിൽ കിടക്കണത്, കണ്ടോ ഈ സാധനമാണ്. റൈറ്റ് ലങ് ഏതൊക്കെ ഓർഗൻസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പേരാണ് റിലേഷൻസ്. Which ഓർഗൻസുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ലങ്സ്, റൈറ്റ് ലങ് ഉണ്ട്, ലെഫ്റ്റ് ലെഗ് ഉണ്ട്, ലങ് ഉണ്ട്. അപ്പൊ റൈറ്റ് ലങ് റിലേറ്റ് ചെയ്തിരിക്കുന്ന ഓർഗൻസ് അല്ലെങ്കിൽ പാർട്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ലെഫ്റ്റ് ലങ്. അപ്പൊ നമ്മൾ നോട്ടിൽ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ആൻസർ എഴുതുന്ന സമയത്ത് അതെന്ത് ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്ത് എഴുതുക. ഇനി ലോബ്സ് ആണ്. ലോബ്സ് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ആണ് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ലോബ്സ് ഓഫ് the lung എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ലോബ് ഉണ്ട് ലങ്ങിന്, റൈറ്റ് ലങ് ഉണ്ട്, ലെഫ്റ്റ് ലങ് ഉണ്ട്. അതിൽ തന്നെ വേറെയും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റ് ലങ്ങിന് റൈറ്റ് ലങ്ങിൽ എത്ര ലോബുണ്ട്, ലെഫ്റ്റ് ലങ്ങിൽ എത്ര ലോബുണ്ട്, ആ ലോബിന്റെ പേര് ഇതൊക്കെ എഴുതുക. പിന്നെ ഫിഷേഴ്സ് ഉണ്ട്. ഫിഷേഴ്സും റൈറ്റ് ലങ്ങിന് രണ്ട് ഫിഷറാണുള്ളത്, ലെഫ്റ്റ് ലങ്ങിന് ഒരു ഫിഷർ. അപ്പൊ അതിന്റെ പേരൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ഹെഡിങ് കൊടുത്ത് തന്നെ എഴുതുക. എല്ലാം ഇങ്ങനെ ഇത് കണ്ടോ, ഹെഡിങ് കൊടുത്ത് എഴുതുക. നിങ്ങൾ ആ ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അടുത്ത ഇനി ലെഫ്റ്റ് ലങ്ങിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ലിംഗുല, ഒരു ടങ് ലൈക്ക് പ്രൊജക്ഷൻ ആണ്. അപ്പൊ ആ ഒരു കാര്യവും എടുത്തെഴുതുക നിങ്ങൾ. അടുത്തതാണ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അനാട്ടമി എഴുതുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ഡെഫിനിഷൻ കൊടുക്കണം. ഡെഫിനിഷൻ വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, അത് ഇപ്പം എന്താണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണത്, അല്ലെങ്കിൽ എന്താണ് ഏത് സിസ്റ്റത്തിൽ വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡെഫിനിഷനിൽ, I mean introduction പാർട്ടിൽ എഴുതാം. പിന്നെ പാർട്സ് ഉണ്ടെങ്കിൽ പാർട്സ് എഴുതുക, ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ലൊക്കേഷൻ എഴുതുക, ഷേപ്പ് ഉണ്ടെങ്കിൽ ഷേപ്പ് എഴുതുക. പിന്നെ ഇതായിട്ട് വരുമ്പോഴത്തേക്ക് അതിനെന്തെങ്കിലും പാർട്സ് ഉണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക, എന്തെങ്കിലും സർഫസ് ഉണ്ടെങ്കിൽ സർഫസ് എഴുതുക, അതുപോലെ തന്നെ എന്തെങ്കിലും റിലേഷൻസ് ഉണ്ടെങ്കിൽ റിലേഷൻസ് എഴുതുക. പിന്നെ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് എഴുതേണ്ട കാര്യമാണ് ബ്ലഡ് സപ്ലൈയും നെർവ് സപ്ലൈ. ഇത് ചിലപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ട് അറിയില്ലായിരിക്കും. ഈ പറയുന്ന ഞാനൊരു എക്സാം ആയപ്പോൾ മാത്രമാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അതൊക്കെ ടെക്സ്റ്റിൽ കിടപ്പുണ്ട്. ബ്ലഡ് സപ്ലൈ തന്നെ ആർട്ടീരിയൽ സപ്ലൈ ഉണ്ട്, വീനസ് ഡ്രെയിനേജും ഉണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ബ്ലഡ് സപ്ലൈയിൽ ഈ ഒരു രണ്ട് കാര്യങ്ങൾ എഴുതുക. പിന്നെ അടുത്തതായിട്ട് നെർവ് സപ്ലൈ ആണ്. നെർവ് സപ്ലൈ വരുമ്പോഴത്തേക്ക് പാരാസിമ്പത്തറ്റിക് സപ്ലൈ ഉണ്ട്, സിമ്പത്തറ്റിക് സപ്ലൈ ഉണ്ട്. അപ്പൊ അതും ഏത് വെയിനാണ്, വെയിൻ അല്ലെ ആർട്ടറി ആണ് ആർട്ടറി, നെർവ് ആണ് നെർവ്, ആ ഒരു കാര്യങ്ങൾ എഴുതുക. ആർട്ടീരിയൽ സപ്ലൈ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ആർട്ടറീസ് ആയിരിക്കും വരുന്നത്, വീനസ് ഡ്രെയിനേജ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും വെയിൻ ആയിരിക്കും, നെർവ് സപ്ലൈ വരുമ്പോൾ നെർവ്സ് ആയിരിക്കും. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കോളേജിൽ അധ്യാപകർ പഠിപ്പിക്കും. അടുത്തായിട്ട് എഴുതേണ്ട ഒരു കാര്യമാണ് ലിംബാറ്റിക് ഡ്രെയിനേജ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. Blood supply, nerve supply, lymphatic drainage, ഈ കാര്യങ്ങൾ മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പം ആ ഒരു ലിംബിന്റെ നെയിം ആയിരിക്കും. ഓക്കെ, ലിംനോഡാണെങ്കിൽ ലിംനോഡിന്റെ നെയിം ആയിരിക്കും. അടുത്ത ഈ ലൈൻസിൽ വരുന്ന ഒരു സംഭവമാണ് ബ്രോങ്കോ പൾമണറി സെഗ്മെന്റ്. അപ്പൊ അത് ഇതിനകത്ത് വരുന്ന ഒരു സാധനമാണ്. സോ അത് ഹെഡിങ് കൊടുത്താൽ അതിനെ പറ്റിയിട്ട് 2-3 പോയിന്റ് എഴുതുക. പിന്നെ അതിൽ തന്നെ നമുക്ക് എഴുതാൻ പറ്റിയ കാര്യങ്ങളാണ് കവറിങ്സ്. അപ്പോൾ പ്ലൂറ ആൻഡ് പ്ലൂറൽ ക്യാവിറ്റി, ഇത്ര എഴുതുക. അതിനുശേഷം നമ്മൾ മസ്റ്റായിട്ട് അനാട്ടമി എഴുതുമ്പോൾ എഴുതേണ്ട ഒരു കാര്യമാണ് അപ്ലൈഡ് അനാട്ടമി എന്ന് പറഞ്ഞാൽ ആ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഇപ്പോൾ ലങ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരുന്ന എന്തെങ്കിലും ഡിസീസ് കണ്ടീഷനോ എന്തെങ്കിലും ഡിസോർഡേഴ്സ് ഒക്കെ ആവാം. ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ പ്ലൂറൈറ്റിസ്, പ്ലൂറയ്ക്കുള്ള ഇൻഫ്ലമേഷൻ അല്ലേ, നമുക്കൊക്കെ മുന്നേ തന്നെ അറിയാം. ന്യൂമോതൊറാക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലൂറൽ ക്യാവിറ്റിയിലുള്ള എന്താണ് എയറിന്റെ പ്രസൻസ് ആണ്. അതുപോലെ തന്നെ ബ്രോങ്കോജനിക് കാർസിനോമ എന്ന് പറയുമ്പോൾ ക്യാൻസർ ആണ്, നമുക്കറിയാമല്ലോ ബ്രോങ്കസിൽ വരുന്ന ക്യാൻസർ ആണ്. Hyaline membrane disease, pulmonary thromboembolism, just പേരെങ്കിലും എഴുതി പോവുക. ഇതൊക്കെ നമുക്ക് എളുപ്പമുള്ളതല്ലേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒരു സെന്റൻസിൽ എക്സ്പ്ലെയിൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആരോ ഇട്ടിട്ട് പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് ഡിസീസിന്റെ നെയിം എഴുതുക. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ട് മിസ് ചെയ്യേണ്ടാത്ത എന്തൊക്കെയാണ്? പാർട്സ് ഉണ്ടെങ്കിൽ പാർട്സ് മിസ് ചെയ്യല്, ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ലൊക്കേഷൻ മിസ് ചെയ്യരുത്. പിന്നെന്താണ് നെർവ് സപ്ലൈ, ബ്ലഡ് സപ്ലൈ അത് എഴുതുക, നെർവ് സപ്ലൈ എഴുതുക, ലിംഫാറ്റിക് ഡ്രെയിനേജ് എഴുതുക, അപ്ലൈഡ് അനാട്ടമി. ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്, കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഒരിക്കലും മറന്നുപോയതല്ല, വീഡിയോയുടെ ഇടയിൽ നമ്മൾ ഒരു കാര്യം പറഞ്ഞില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ കുറെ സെന്റൻസ് എഴുതി വെച്ചാൽ മതിയോ? ഒരിക്കലും അല്ല. നമ്മൾ അനാട്ടമി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പിക്ചേഴ്സ് ആണ്, പിക്ചറിന്റെ റെപ്രസെന്റേഷൻ ആണ്. സോ നമ്മൾ പിക്ചേഴ്സ് വരയ്ക്കണം. ഒരു എസ്സേ ഒക്കെ എഴുതുന്ന സമയത്ത് ഒരു 6 to 7 pictures ഉറപ്പായിട്ട് ഉണ്ടായിരിക്കണം. എനിക്ക് തീരെ പിക്ചേഴ്സ് വരയ്ക്കാൻ അറിയാത്ത ഒരാളാണ്. എന്നിട്ട് പോലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എങ്ങനെ പഠിക്കുമെന്നൊക്കെ. പഠിക്കുന്നത് മാത്രമല്ല, എനിക്ക് തീരെ ഐഡിയ ഇല്ല, വരയ്ക്കാൻ അറിയത്തില്ല. ഞാനാണെങ്കിൽ എക്സാമിന് നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും, 2 വീക്സ് ഒക്കെ മുന്നെയാണ് പഠിക്കാൻ തന്നെ തുടങ്ങുന്നത്. അതുവരെ ഭയങ്കര സീനായിരുന്നു.
ഒന്നും പറയാനില്ല, ഭയങ്കര അവസ്ഥയായിരുന്നു. അങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പം ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ലാസ്റ്റ് എങ്ങനെയായാലും ഒന്ന് പഠിച്ചെടുത്തു. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ നന്നായിട്ട് നടന്നു. അപ്പം നമുക്ക് കുറേ പിക്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം നമുക്ക് ആദ്യം തന്നെ ബേസിക് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ കംപ്ലീറ്റ്ലി ഷെയർ ചെയ്യുന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസസ് മാത്രമാണ് കേട്ടോ, അല്ലാണ്ട് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇതെല്ലാവരും അപ്ലൈ ചെയ്യണമെന്നും ഒന്നും ഞാൻ പറയത്തില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കത് എത്രത്തോളം യൂസ്ഫുൾ ആവും എന്നുള്ളൊരു കാര്യം എനിക്കറിയത്തില്ല. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സീനിയേഴ്സിനോടൊക്കെ ചോദിക്കുക. ഓരോരുത്തർക്കും ഓരോ രീതികളായിരിക്കും. ചിലർക്ക് ഈ പറയുന്ന സ്റ്റെപ്സ് ഒന്നും ഫോളോ ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പം ഏതൊരു കാര്യം കണ്ടാലും അങ്ങനത്തെ കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് ചെയ്ത് വെക്കുക. അപ്പം ഞാനാണെങ്കിൽ റെസ്പിറേറ്ററി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ലങ്സ്. സോ ഞാൻ ആദ്യം ഒരു ജസ്റ്റ് ഒരു റെസ്പിറേറ്ററി സിസ്റ്റം ജസ്റ്റ് അതുപോലെ വരയ്ക്കും. ഇത് അറിയാലോ, ഇത് നല്ല രീതിയിൽ വരയ്ക്കാൻ പറ്റുന്നവർക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ബോറാണെന്നുള്ളൊരു കാര്യം. പക്ഷെ എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചതാണ്. എന്നിട്ട് നമ്മുടെ ആ ഒരു റെസ്പിറേറ്ററി സിസ്റ്റത്തിന്റെ പാത്വേ അടയാളപ്പെടുത്തും. ഇപ്പം nasal cavity, bronchi, bronchioles, pharynx, lungs, trachea, lung, diaphragm എന്നൊക്കെ പറഞ്ഞാൽ അത് ലങ്ങാണ് നമ്മൾ എഴുതുന്നത്. പക്ഷെ ഞാൻ ജസ്റ്റ് ഇതാണായിരുന്നു എൻ്റെ ഫസ്റ്റ് പിക്ചറായിട്ട് ഞാൻ വരയ്ക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരുന്ന സമയത്ത് ജസ്റ്റ് ഒരു ലങ്സിന്റെ പിക്ചർ ഞാൻ ഇപ്പം നോട്ടിലോട്ട് വരച്ചെടുക്കാനാണ് കേട്ടോ. ശരിക്കും എക്സാമിന് നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്, വരയ്ക്കണം. ലങ്സിലോട്ട് വരുമ്പോഴത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതാണ്ട് ഇതുപോലൊരു ലങ്ങിന്റെ പിക്ചർ വരച്ച് വെച്ചിട്ട് ഇത് ലങ് ആണെന്ന് വെച്ച് ഈ എഴുതുന്നതിന്റെ കൂട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ലങ്ങിന്റെ പടം വരച്ച് വെക്കാം. എന്ന് പറയുമ്പോൾ ഇത്രയും മാത്രം. ആദ്യം ഒരു റെസ്പിറേറ്ററി സിസ്റ്റം വരയ്ക്കാം, പിന്നെ ഇത്രയും പാർട്ട് വരയ്ക്കാം. അതിനുശേഷം നമ്മൾ ലോബ്സ് എഴുതുന്ന, ലോബ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ലോബ്സ് പറയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ലോബ്സ് വീണ്ടും എടുത്ത് വരയ്ക്കാം. ആ സമയത്ത് എന്ത് ചെയ്യാം, ഇതിപ്പോ ലോബ്സിന്റെ പടമാണ്. അപ്പം റൈറ്റ് ലോബാണിത്, ഇത് ലെഫ്റ്റ് ലോബ്. റൈറ്റ് ലോബ് എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്നെണ്ണം ഉണ്ട്, അപ്പർ ഉണ്ട്, മിഡിൽ ഉണ്ട്, ലോവർ ഉണ്ട്. ഇവിടെ രണ്ട് ലോബേ ഉള്ളൂ, അപ്പർ ലോവർ ഉള്ളൂ. അപ്പൊ ഇതും സെപ്പറേറ്റ് ആയിട്ട് വരച്ചിട്ട് എന്ത് ചെയ്യുക, ഈ മൂന്ന് പാർട്ടും അടയാളപ്പെടുത്തുക. അതൊരു അടുത്ത പിക്ചറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അടുത്തത് കണ്ടേ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഫിഷേഴ്സ് ഉള്ള കാര്യം. റൈറ്റ് ലങ്ങിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഉള്ള ഫിഷേഴ്സ്, റൈറ്റ് ലങ്ങിൽ ഇപ്പം നോക്കിയാൽ രണ്ട് ഫിഷേഴ്സ് ഉണ്ടാവും, ലെഫ്റ്റ് ലങ്ങിൽ ഒരു ഫിഷറേ ഉള്ളൂ. അപ്പൊ അതാണ് ഇവിടെ ഹൊറിസോണ്ടൽ ഫിഷർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും ഒരു പടം വരച്ചിട്ട് എന്ത് ചെയ്യുക, അതിന്റെ അടിയിലായിട്ട് അടയാളപ്പെടുത്തി വെക്കുക. അതാണ് അടുത്ത നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ലെങ്സ് ഒക്കെ ശരിക്കും പടം വരയ്ക്കാൻ ചോദിച്ചാൽ കുറച്ച് എളുപ്പമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ എക്സാമിന് ലെങ് ആയിരുന്നു ഒരു എസ് എനിക്ക് തോന്നുന്നു എസ് എ അല്ലെ ഷോർട്ട് എസ് എ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ലെങ്സ് ഉണ്ടായിരുന്നു. സോ നൈസ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ലെങ്സ് ഒക്കെ കിട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെട്ട്. പക്ഷെ ഇതിലെ കോമഡി എന്ന് വെച്ചാൽ വലിയ സെറ്റായിട്ടൊക്കെ പഠിച്ചിട്ട് പോയത്. അവിടെ ചെന്നിരുന്നപ്പോൾ അയ്യോ ഏതാണെന്നൊക്കെ പറഞ്ഞ് മറന്നൊക്കെ പോകും കേട്ടോ. പക്ഷെ നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കാണ്ട് നിങ്ങളെ കൊണ്ട് പറ്റണ പോലൊക്കെ എഴുതി വെക്കുക. പടം വരയ്ക്കുന്ന കാര്യം മറന്നു പോകരുത്. അപ്പൊ ദേ ഇത് വേണ്ട, ഇതൊരു പടം വരയ്ക്കാം. ഇതൊക്കെ ആദ്യം കാണുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുമെങ്കിലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെങ്കിലും വരച്ചൊക്കെ വെക്കുക. ജസ്റ്റ് നോക്കിയിട്ടൊക്കെ പോവുക. ഇവിടെ ഇങ്ങനെയൊക്കെ വെക്ക്, എങ്ങനെയെങ്കിലുമൊക്കെ ഓർത്ത് വെക്കുക. പഠിക്കാൻ പാടുള്ളവരെ സമ്മതിച്ച് നമുക്ക് എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ പഠിച്ചിട്ട്, I mean എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കി വെക്കുക. നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്നവർ അങ്ങനെ. ഇപ്പം എല്ലാവർക്കും ഒരുപോലെ പറ്റണം എന്നില്ല. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് വെച്ചിട്ട് വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. പറ്റണ പോലൊക്കെ പഠിച്ചു വെക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെയൊക്കെ വരച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് ആന്റീരിയർ ബോർഡർ എന്ന് അടയാളപ്പെടുത്തുക, ഹൈലം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. നിങ്ങളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം അടയാളപ്പെടുത്തണം അങ്ങനെയൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് പറ്റണ 2-3 സാധനങ്ങൾ അടയാളപ്പെടുത്തുക. ഇതിപ്പോൾ റിലേഷൻസ് വരയ്ക്കുമ്പോൾ ആ സ്ഥലത്ത് വേണമെങ്കിൽ അടയാളപ്പെടുത്താം. അതുപോലെ തന്നെ ഈ പടങ്ങളൊക്കെ ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെ കുറച്ച് പാടുള്ള പടമാണ്. അപ്പൊ അങ്ങനെ ചെയ്യുക. പിന്നെ അതേ ഇവിടെ വരുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങളെ കൊണ്ട് I think ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ട് കാര്യങ്ങളാണ്. ഇത് ലെഫ്റ്റ് ലങ്ങിന്റെ റിലേഷൻ ആണ്. ഇതാണ് റിലേഷന്റെ പടം കേട്ടോ. ഇത് ലെഫ്റ്റ് ലങ്ങിന്റെ ആണ്. അതുപോലെ തന്നെ അപ്പുറത്ത് വരുമ്പോഴത്തേക്ക് ഇത് റൈറ്റ് ലങ്ങിന്റെ പടമാണ്. അപ്പൊ ആ ഒരു കാര്യം വരയ്ക്കുക. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അടുത്തൊരു പടം എന്ന് പറയുമ്പോഴത്തേക്ക് ദാണ്ടെ ഇത് കണ്ടോ, ഇത് ഹിസ്റ്റോളജി ഓഫ് ലങ് ആണെന്ന് വെച്ചാൽ സെൽസ് ഒക്കെ എങ്ങനത്തെയാണ്, ഏതൊക്കെ സെൽസാണ് ഉള്ളതെന്നൊക്കെ. ഇതൊരു പടം വേണമെങ്കിൽ വരയ്ക്കാം. ആണ് നേരത്തെ ഞാൻ പറഞ്ഞ lymphatic drainage, nerve supply, arterial supply ഒക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ടെൻഷൻ അടിക്കണ്ട, ടെക്സ്റ്റ് തന്നെ ഉണ്ട്, നിങ്ങൾ നോക്കിയെടുത്താൽ മാത്രം മതി. പിന്നെ ദേ ഈ കിടക്കുന്നതാണ് അപ്ലൈഡ് അനാട്ടമി. നമ്മുടെ pulmonary thrombo embolism, hyaline membrane disease, ഇത് നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതുക, അത്രേ ഉള്ളൂ. ബ്രോങ്കോ പൾമണറി സെഗ്മെന്റ് ജസ്റ്റ് രണ്ട് സെന്റൻസ് എഴുതുക. പിന്നെ ദേ ഇവിടെ വരയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി പടമുണ്ട്. ഇതാണ് രണ്ട് അടുത്തടുത്തുള്ള ബ്രോങ്കോ പൾമണറി സെഗ്മെന്റിന്റെ പടമാണ്. ഇത് കുറച്ച് എളുപ്പമാണ് കേട്ടോ, ഇത് വരയ്ക്കാൻ പറ്റും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്തൊരു 5-6 പടമാക്കാൻ പറ്റില്ല, ഇത്രയേ ഉള്ളൂ കാര്യം. സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കുക. വേണമെങ്കിൽ ആണ്ടെ ഈ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഞാൻ അങ്ങനെ പറയും. ജസ്റ്റ് വായിച്ചിട്ടെങ്കിലുമൊക്കെ പോവാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എഴുതുന്ന രീതിയിൽ. ഇത് കണ്ടോ, ഇത് ഫംഗ്ഷൻ ആണ്. ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് അത് അനാട്ടമി അല്ല കേട്ടോ, ഇതൊക്കെ ഫിസിയോളജിയിലോട്ട് വരുമ്പോഴാണ്. ഇതൊക്കെ ഫിസിയോളജി സംഭവങ്ങളാണ് കേട്ടോ. അത് നമുക്ക് ഫിസിയോളജി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, ഇതുപോലെ തന്നെ പ്ലൂറ പഠിക്കുന്ന സമയത്ത് കണ്ടോ, പ്ലൂറ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. പ്ലൂറ തന്നെ കവറിങ്സ് ആണ്. കവറിങ്സ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് വിസറൽ പ്ലൂറ, പരീറ്റൽ പ്ലൂറ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതുക നിങ്ങൾ. Outer covering, external covering, internal covering അങ്ങനെയൊക്കെ ഉണ്ട്. ബ്ലഡ് സപ്ലൈ ഇവിടെ കിടപ്പുണ്ട്, lymphatic drainage, nerve supply, applied anatomy. ചിലതൊക്കെ ഷോർട്ട് നോട്ടായിരിക്കും. ഇതൊക്കെ ഇപ്പം ഒരിക്കലും എസ്സേ ആയിട്ട് ചോദിക്കത്തില്ല, ഷോർട്ട് നോട്ടായിട്ടേ ചോദിക്കൂ. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫിസിയോളജി ഓഫ് റെസ്പിറേഷൻ എന്നൊക്കെ പറയുന്നത് ഫിസിയോളജിയിൽ വരുന്ന ടോപ്പിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇത് ഈസോഫാഗസ്, ഇതൊക്കെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം ആണെന്ന് വെച്ചാൽ ഡൈജസ്റ്റീവ് സിസ്റ്റം ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഇതുപോലെ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ചെയ്യാം. ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളോട് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ആരെ കൊണ്ട് പറ്റുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പോഴേ ടെൻഷൻ അടിക്കാൻ നിൽക്കല്ലേ. Because ഇങ്ങനെ നമ്മൾ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് ടൈം ഉണ്ട്. ആദ്യമൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നതാണ്.
ഫസ്റ്റ് സെം കുറച്ച് പാടാണ് ഓൾറെഡി പറഞ്ഞ പോലെ. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് എനിക്ക് അനാട്ടമി ആയിരുന്നു കുറച്ച് ടഫ്, ഫിസിയോളജി കുറച്ച് എളുപ്പമായിരുന്നു. ടെൻഷൻ അടിക്കണം, നമ്മളെ കൊണ്ട് പറ്റും. ഉറപ്പായിട്ടും നമ്മൾ മറന്നൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഈ പറയുന്നത് ഞാനും മറന്നു പോയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ബ്രില്യൻ്റ് ആയിരിക്കണം എന്നൊന്നുമില്ല. അതൊന്നും ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളെ കൊണ്ട് പറ്റും. എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ഉറപ്പായിട്ടും പറ്റും. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഫ്രീ ആവുന്ന പോലെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ തന്നെ നല്ല തിരക്കാണ്. അക്കൗണ്ട് എനിക്കറിയത്തില്ല അത് എങ്ങനെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയണം എന്നുള്ളൊരു കാര്യം. 25-ാം തീയതി മുതൽ പോസ്റ്റിങ്സ് തുടങ്ങുകയാണ്. അപ്പോൾ പിന്നെ കൂടുതൽ തിരക്കാവത്തേ ഉള്ളൂ, തിരക്ക് കുറയത്തില്ല ഒരു കാരണവശാലും. എന്നാലും മാക്സിമം വീഡിയോസൊക്കെ ഇടയ്ക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടെക്സ്റ്റ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുക. ഒരുപാട് പേര് നോട്ട് പഠിക്കണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളുടെ സീനിയേഴ്സിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക, നിങ്ങളുടെ മാഡം തരുന്ന നോട്ട് നല്ലതാണോ? I mean എല്ലാവരുടെയും നോട്ട് നല്ലതാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞതല്ല. പക്ഷേ അത്യാവശ്യം കണ്ടൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കുക. അപ്പൊ അത്രയും കണ്ടൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നോട്ട് പഠിക്കാതെ ടെക്സ്റ്റ് തന്നെ പ്രിഫർ ചെയ്യുക. എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഞാൻ അനാട്ടമി not text book പഠിച്ച ഒരാളാണ്. പക്ഷെ ഫിസിയോളജി നോട്ടാണ് പഠിച്ചത്. Because not നല്ല നോട്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം ഞാനും എൻ്റെ സീനിയേഴ്സിനോട് ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങളും സീനിയേഴ്സിനോട് ചോദിച്ചു നോക്കുക, അവർ ഉറപ്പായിട്ടും കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അവരവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ നിങ്ങളുടെ കോളേജിൽ എങ്ങനെയുണ്ട്, നോട്ട് പഠിച്ചാൽ നൈസാണോ അല്ലെങ്കിൽ കുറച്ച് കണ്ടൻസേ ഉള്ളോ എന്നുള്ളൊരു കാര്യം. ചിലപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് സെം ഒക്കെ ആവുന്ന സമയത്ത് അറിയാൻ പറ്റും, ഒരു നോട്ട് നോക്കിയിട്ട് കണ്ടന്റ് ഉണ്ടോ എന്ന് സിലബസ് നോക്കിയിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സിന്റെ ഹെൽപ്പ് തന്നെ ചോദിക്കുക, അവർ ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നോട്ട് പഠിക്കുന്നവരത് നോക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ അനാട്ടമിക് ടെക്സ്റ്റ് ബുക്ക് തന്നെ പഠിക്കാൻ പറയും, എന്നാലും നോട്ട് നല്ലതാണല്ലോ, not prefer ചെയ്യുക. അപ്പം എല്ലാം ഇതുപോലെ കണ്ടുപിടിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാനൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വന്നപ്പോഴത്തേക്ക് തന്നെ ലാസ്റ്റ് ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി വരാൻ. എന്ന് വെച്ചാൽ എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, എന്താണ് എഴുതേണ്ടത്. I mean ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞ് തരാനെങ്കിലും ഇതായില്ലേ, എന്ന് വെച്ചാൽ ഒരു ഡെഫിനേഷൻ എഴുതണം, പാർട്സ് എഴുതണം, ലൊക്കേഷൻ എഴുതണം, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അതുപോലും അറിയത്തില്ലായിരുന്നു. അവസാന മൊമെന്റിലാണ് എനിക്ക് അതുപോലും മനസ്സിലായത്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരിക്കലും വരരുത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കമന്റ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യുക. ഇപ്പം Kerala ത്തിൽ പഠിക്കുന്നവരാണെങ്കിലും ബാംഗ്ലൂരിൽ പഠിക്കുന്നവരാണെങ്കിലും എങ്ങനെയാണെങ്കിലും ശരി, അനാട്ടമി ഇങ്ങനെ തന്നെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സിൽ പറയുക. മാക്സിമം സമയം പോലെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. കൂടെ തന്നെ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ പറയുക. നമ്മൾ പതുക്കെ പതുക്കെ ആണെങ്കിലും വീഡിയോസ് ഉടനെ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ടൈമിൽ കുറച്ച് അസൈൻമെന്റ്സും സെമിനാർ പ്രോജക്റ്റും എല്ലായിട്ടൊന്ന് ടൈറ്റ് ഷെഡ്യൂൾ ആയിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഡിലേ വരുന്നത്. കൂടെ തന്നെ എൻ്റെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാനാണെങ്കിൽ ജൂനിയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരൻസ് ആണെങ്കിലും ശരി, എന്താ ജൂനിയേഴ്സ് ആണെങ്കിലും എല്ലാവരും വന്നിട്ട് ഭയങ്കര കണ്ടിട്ട് ഒരുപാട് പേര് മിണ്ടി എന്താ സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഈ ഒരു കഴിഞ്ഞ 1 ഇയർ കൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരെ എനിക്കിപ്പം എന്താ സംസാരിക്കാനും പരിചയപ്പെടാനും നമ്മളെ സ്നേഹിക്കാനും ഒക്കെ ഒരുപാട് പേരുള്ളതായിട്ട് തോന്നി. അപ്പം എല്ലാവരുടെയും ഒരു സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നാലും ഇതുപോലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.